എന്തിനാണെന്ന് അത് ഞാൻ വിശദമായിട്ട് പറയാം. നമ്മളുടെ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ നമുക്ക് പിൻബലം വേണം. ഒന്നുകിൽ രാഷ്ട്രീയ പിൻബലം വേണം, അല്ലെങ്കിൽ മറ്റ് ആരുടെയെങ്കിലും പിൻബലം വേണം. മറ്റാരുടെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടകളുടെ പിൻബലം ഉണ്ടെങ്കിലേ നമ്മൾ കേരളത്തിൽ ഇന്ന് ജീവിക്കാൻ കഴിയുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഞാൻ തന്നെ ദിവസവും നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് എനിക്കെതിരെ വരുന്ന ഭീഷണികൾ. അയ്യോ, സൈബർ ഭീഷണിയൊന്നുമല്ല, സൈബർ ഭീഷണിയൊക്കെയാണ് നമ്മൾ ഇതുപോലെ കളയും പോട്ടെന്ന് കാണും. പക്ഷെ ഇത് നേരിട്ട് നേർക്ക് നേരെ ആക്രമണത്തിന് വേണ്ടിയാണ് വരുന്നത്. ചിലർ രാഷ്ട്രീയക്കാരുടെ ഗുണ്ടകളായിട്ട് വരുമ്പോൾ നമ്മളുടെ പോലീസ് സംവിധാനം തന്നെ രാഷ്ട്രീയക്കാരൻ ഭരിക്കുന്നവന്റെ ഗുണ്ടകളായിട്ടാണ് നമുക്ക് മുന്നേ വരുന്നത്. നമ്മെ നേരിടാൻ വരുന്നത് സർക്കാരിന് വേണ്ടി അവരുടെ ഗുണ്ടകളായ പോലീസ് തന്നെയാകുമ്പം നമ്മളുടെ കാര്യം പക്ക പോക്കാണ്. അപ്പൊ ഇനി നമുക്ക് അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ആലോചിച്ചു കഴിഞ്ഞപ്പം, കുറെ ആലോചിച്ചു കഴിഞ്ഞപ്പം എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് എനിക്ക് സ്വന്തമായിട്ടൊരു ഗുണ്ടാ ഗ്യാങ് ഉണ്ടാകണം. നല്ല തണ്ടും ബലവുമുള്ള നല്ല ആരോഗ്യമുള്ള കുറെ ചെറുപ്പക്കാരെ കൂടെ കൂട്ടി അവരുടെയും എന്റെയും പ്രശ്നങ്ങൾ തുല്യമായി കണ്ട് അവരെ എല്ലാം കൂടെ ചേർത്ത് നിർത്തി ഒരു ഗുണ്ടാ ഗ്യാങ് ഉണ്ടാകുക. അയ്യോ, നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാനും നാട്ടുകാരുടെ പള്ളയ്ക്ക് കത്ത് കയറ്റാനും ഒന്നുമല്ല, പ്രതിരോധിക്കാൻ. നമുക്ക് ഈ നാട്ടിൽ ജീവിക്കണം എന്നുള്ള ആശ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഗ്യാങ്ങാണിത്. ഗുണ്ടാ ഗ്യാങ് എന്ന് പറയുമ്പം നമുക്ക് നിയമപരമായിട്ട് ആലോചിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്കതിന് വേറൊരു ഓമനപ്പേര് കൊടുക്കാം, ബൗൺസർമാര്. നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മുടെ നാട്ടിലെ വലിയ വലിയ രാഷ്ട്രീയക്കാരനും വലിയ വലിയ സിനിമാ താരങ്ങളും വലിയ വലിയ വ്യവസായികളും ഒക്കെ വരുമ്പം അവരെ പരിരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരോടൊപ്പം ചേർന്ന് ബൗൺസർമാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്നാം തരം ഗുണ്ടകളാണ്. ഗുണ്ടാപ്പണിയാണ് അവന്മാരുടെ പ്രധാന പണി. ഇച്ചിരി ഏറുമൊക്കെ പിടിച്ച് ഇങ്ങനൊക്കെ നടക്കാവുന്നുണ്ടെങ്കിൽ അത് മതി. കാണുന്ന നാട്ടുകാരെ ഒന്ന് ഭയപ്പെടുത്തിയാൽ മതി, തല്ലിയൊന്നും വേണ്ട, ഭയപ്പെടുത്തിയാൽ മതി, അവർ ചുമ്മാ ഭയന്ന് പൊക്കോളും. പിന്നുള്ളത് ഈ ഡ്രഗ് അഡിക്റ്റുകളാണ് നമ്മൾ നേരിടേണ്ടത്. നമുക്കറിയാം, നമ്മളുടെ ഇടയിലൂടെ, നമ്മളുടെ സമീപത്തൂടെ, നമ്മുടെ പരിസരത്തൂടെ ഒക്കെ യാത്ര ചെയ്യുന്നത് വലിയൊരു ശതമാനവും ഡ്രഗ് അഡിക്റ്റുകളാണ്. ഇവന്മാരെപ്പം നമ്മളെ കുത്തിക്കൊല്ലു എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അല്ല, നമ്മുടെ നെഞ്ചത്തോടെ വണ്ടി കയറ്റി കൊല്ലു എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അതാണ് നമ്മളുടെ അവസ്ഥ. അപ്പം പിന്നെ എങ്ങനെ ജീവിക്കും? ഒറ്റ മാർഗമേ ഞാൻ നോക്കിയിട്ട് കണ്ടുള്ളൂ, നിയമപരമായി നേരിടാമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നിയമപരമായിട്ടൊരു കോടതിയിലൊക്കെ കൊണ്ടുവന്ന് പരാതി കൊടുത്ത് അത് അവരുടെ സൗകര്യത്തിന്, കോടതികളുടെ സൗകര്യത്തിന് അതൊന്ന് കേട്ട് അതിനൊരു തീരുമാനമാക്കി വരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് പരലോകത്തെത്തിപ്പോവും. അതുവരെ നമ്മളെ ആര് കാത്തു രക്ഷിക്കും? സർക്കാരില്ല. സർക്കാർ അവരുടെ ഗുണ്ടകളെ വിട്ട് വേണേൽ നമ്മളെ ആക്രമിക്കാൻ നോക്കും, നമുക്കെതിരെ കള്ളക്കേസുകളെടുത്ത് അകത്താക്കാൻ നോക്കും. അപ്പൊ പിന്നെ പ്രതിവിധി വേണ്ടേ? നമുക്ക് ജീവിക്കണ്ടേ? ഇതിനിടയിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനാണ് ഞാൻ പറഞ്ഞേ ബൗൺസർമാര്. അതാകുമ്പോ നല്ല പേരാണ്, കേൾക്കാൻ നല്ല സുഖമുണ്ട്. ആ വകയിലും എനിക്കൊരു വലിയവനായിക്കൂടെ? നിങ്ങൾ കൂടെ നിന്നാ മതി. കൂടെ നിൽക്കുന്നവരെ 101% സംരക്ഷിക്കുന്നതാണ് എന്റെ രീതി, എന്റെ സ്വഭാവം അതാണ്. പക്ഷെ കൂടെ നിൽക്കണം. നിങ്ങൾ കൂടെ നിൽക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഗ്യാങ്ങിന്റെ ലീഡറാകാൻ ഞാൻ റെഡിയാണ്. എനിക്ക് വയസ്സ് 60ആണ്. ഈ 60 വർഷം ജീവിച്ചതിന്റെ, നമുക്കിടയിൽ നിങ്ങൾക്കിടയിൽ ജീവിച്ചതിന്റെ സർവ എക്സ്പീരിയൻസും മനക്കരുത്താക്കിക്കൊണ്ടാണ്. അക്കരുത്തേ ഉള്ളൂ. ശരീരത്തിന് കരുത്ത് കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി, അത് ബോധ്യമായി തുടങ്ങി. അപ്പോഴാണ് നിങ്ങളെ പോലുള്ളവരുടെ സേവനം ആവശ്യം വരുന്നത്, ബൗൺസർമാരുടെ, ഗുണ്ടകളുടെ. ആ ഗുണ്ടകളുടെ പിൻബലം എനിക്കുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ നാട്ടിൽ പലതും ചെയ്യാൻ കഴിയും, ജീവിക്കാൻ കഴിയും, സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നാണ് ഞാൻ പുതിയ ഗുണ്ടാ ഗ്യാങ്ങിന് രൂപം നൽകാൻ തീരുമാനിക്കുന്നത്. നിങ്ങളുടെ സഹായവും സമ്മതവും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്. ഗ്യാങ് ലീഡർ പദവി എനിക്ക് തന്നാൽ മതി. പിന്നെ അതിനു വേണ്ടുന്ന മറ്റ് നിയമപരിരക്ഷകൾക്ക് കാശ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ വക്കീലന്മാരെ സംഘടിപ്പിക്കരുതോ? കീഴ്ക്കോടതിയിലോ ഇടക്കോടതിയിലോ മേൽക്കോടതിയിലോ സുപ്രീം കോടതിയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ന്യായം തേടി പോകാം. കയ്യിൽ പണം ഉണ്ടായാൽ മതി. അത്യാവശ്യം നമ്മുടെ കൈ കാശില്ലെന്നുണ്ടെങ്കിൽ ഈ കള്ളത്തരത്തിലും കമ്മട്ടത്തിലും കാശുണ്ടാക്കി വെച്ചിരിക്കുന്നവനെ അവന്റെ കൊങ്ങയ്ക്ക് പിടിച്ച് കാശ് മേടിച്ച് നമുക്ക് കാര്യങ്ങൾ നടത്താനും കഴിയും. കഴിയില്ലേ? കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെറുപ്പക്കാർ എന്നോടൊപ്പം നിൽക്ക്, ഞാൻ ഗ്യാങ് ഉണ്ടാക്കി തരാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേണമെങ്കിൽ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാകാം. അതിനിടയ്ക്ക് ഒരു തമാശ പറയാം. 2015 എനിക്കെതിരെ ചെങ്ങന്നൂരിലെ പോലീസ്, മിടുക്കന്മാരായ പോലീസ്, സാമർത്ഥ്യക്കാരായ പോലീസ് എനിക്കെതിരെ ചാർത്തി തന്ന ഒരു കേസുണ്ട്. ഞാൻ SI ആക്രമിച്ചു എന്നായിരുന്നു കേസ്. ആ കേസ് കാലാകാലങ്ങളായിട്ട് നടത്തി നടത്തി അവസാനം കഴിഞ്ഞ ദിവസം കോടതി അതങ്ങ് തള്ളിക്കളഞ്ഞു. അതവിടെ നിൽക്കട്ടെ. പക്ഷേ 2015 ഈ കേസെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ ജീവിതത്തിന്, എന്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് ആര് പരിഹാരം തരും? 2015 മുതൽ ഇന്നും ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനാണ്. അയാളുടെ ഭരണത്തിൽ നമ്മൾ ആർക്ക് പരാതി കൊടുക്കും? എനിക്കെതിരെ തെമ്മാടിത്തരം കാണിച്ച പോലീസുകാർക്ക് എതിരെ നടപടി എടുക്കാൻ ഞാൻ ആർക്ക് പരാതി കൊടുക്കണം?
അതിന് മേളിലുള്ള മേലേമാർക്ക് കൊടുക്കണോ? അതിന്റെ അപ്പുറത്തുള്ള DGP മാന് കൊടുക്കണോ? ഏതവന് കൊടുത്തു കഴിഞ്ഞാലും നമ്മളുടെ പരാതി ആരും കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർക്കാർക്കും ഇത് കേൾക്കാൻ നേരമില്ല. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ശ്രീമതി ഉമാ തോമസ് വീണ് പരിക്കേറ്റ ആ ചടങ്ങിൽ നാട്ടിലെ എല്ലാ പ്രമാണിമാരും ആ സ്റ്റേജിലുണ്ടായിരുന്നു. കാര്യം കാശുള്ളിടത്ത് പ്രമാണിമാര് കാണും, ഇഷ്ടം പോലെ കാണും. അങ്ങനെ ആ പ്രമാണിമാരെല്ലാം നിന്ന്, പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം നിന്ന് ആ കേസിൽ അവസാനം ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവന്മാരെ ഇന്ന് 2 മണിക്ക് അറസ്റ്റ് ചെയ്യുമെന്നോ തൂക്കിക്കൊല്ലുമെന്നൊക്കെ പറയുന്നത് കേട്ട്. അതൊക്കെ വെറും നമ്മളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള വെറും വെറും സംവിധാനങ്ങളാണ്. അതിനൊന്നും നമുക്ക് നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. പിന്നെ തൽക്കാലം എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെറുപ്പക്കാർ എന്നോടൊപ്പം നിൽക്ക്. അത്യാവശ്യം തണ്ടും തടിയും ഉണ്ടെങ്കിൽ, തണ്ടും തടി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി ഏറെ പിടിച്ചിരുന്നാൽ മതി. ഇങ്ങനെ നിങ്ങളെ ബൗൺസർമാരാക്കി വെച്ചുകൊണ്ട് ഞാൻ ഗുണ്ടേക്കാൻ ഉണ്ടാക്കാം. നിയമപരമായിട്ട് നേരിടേണ്ടി വന്നാൽ നമുക്ക് കോടതികളെ ആശ്രയിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ നീതി കിട്ടുമെന്നുള്ള വിശ്വാസത്തില് അതൊന്നും ഒരു വലിയ പ്രശ്നമേ അല്ല. അതുകൊണ്ട് ഞാൻ കേരളത്തിലെ ചെറുപ്പക്കാരോട് ആഹ്വാനം ചെയ്യുകയാണ്. അത്തരം ഭാഷയൊക്കെ എനിക്ക് ഉപയോഗിക്കാം, മനസ്സിലായി? ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ എന്നോടൊപ്പം നിൽക്കൂ, നിങ്ങൾ എന്റെ ഗ്യാങ്ങിൽ ചേരൂ, നിങ്ങളെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യാം. ഒപ്പം എന്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾ ഏറ്റെടുക്കണം. നമുക്ക് ജീവിക്കണ്ടേ? നമുക്ക് ആത്മഹത്യ ചെയ്യാനൊന്നും കഴിയില്ല. നമുക്ക് ജീവിക്കണം. നമ്മളുടെ നാട്ടിൽ, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടില്, നമ്മുടെ മാതാപിതാക്കൾ അന്തി ഉറങ്ങുന്ന അതേ നാട്ടിൽ തന്നെ നമുക്ക് ജീവിക്കണം. ജീവിക്കണമെങ്കിൽ ഗുണ്ടാ ഗ്യാങ് വേണം. അതില്ലാതെ ഇന്ന് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അത് ബോധ്യമായിട്ടുള്ളതാണ്. ഒറ്റപ്പെട്ടു നിന്നാൽ നിങ്ങളുടെ പിടുക്ക് എത്തുന്നതാണ് നമ്മുടെ നാട്ടിലെ നീതി, അതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം. അപ്പൊ ഇത്തരം ഫ്രോഡുകളെ, തെമ്മാടികളെ നിലയ്ക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു കൂട്ടം വേണം, നമ്മളുടെ ഒരു ഗ്യാങ് ഉണ്ടാകണം. ആ ഗ്യാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. പണ്ട് കാലത്താണ്, വർഷമൊന്നും കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു പ്രിൻസിപ്പൽ കൃഷി ഓഫീസറായിട്ട് ഒരുത്തനെ ആലപ്പുഴ ഇരിക്കുന്നു. വേറെ ഒരു പോലീസുകാരന്റെ ഭാര്യയുടെ ട്രാൻസ്ഫർ എന്നും പറഞ്ഞ് പോലീസുകാരൻ എന്റെ മുമ്പിൽ വന്നിരുന്നു മോങ്ങുന്നു. കാര്യം ഈ പോലീസുകാരൻ അവിടുത്തെ വലിയ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പിന്നാമ്പുറക്കാരനായിരുന്നു, പിടിച്ചുവെപ്പുകാരനായിരുന്നു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ വലിയ തമ്പുരാൻ പറയുന്നതൊന്നും പോലീസുകാരൻ കേൾക്കാതെ വന്നു കഴിഞ്ഞെ പോലീസുകാരനെ എടുത്ത് പുഷ്പം മാതിരി അവരുടെ ദൂരെ കളഞ്ഞ്. ഈ പോലീസുകാരനെ എടുത്ത് ദൂരെ കളഞ്ഞതിന്റെ കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് അവശേഷിപ്പായിട്ട് അവന്റെ ഭാര്യയ്ക്ക് കൊടുത്ത് നല്ല ഒന്നാം തന്നെ ഒരു പണി, അങ്ങ് വടക്കോട്ടൊരു ട്രാൻസ്ഫറും കൊടുത്ത്. കൃഷി ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥയായിരുന്നു.
അങ്ങനെ ആ സംഭവം ഉണ്ടാകുന്ന സമയത്ത് അന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നാട്ടിലെ ഒരു സംഘടനയെ ഒന്ന് സമീപിച്ചു. എൻ്റെ അടുത്ത് അപേക്ഷയുമായി വന്നവൻ്റെയാണ് ഞാൻ സ്വീകരിച്ചതും. ഞാൻ അങ്ങ് വടക്കോട്ട് വിട്ട ട്രാൻസ്ഫർ മിനിറ്റുകൾ വെച്ച് ഞാൻ തിരിച്ച് ആലപ്പുഴയ്ക്കാക്കി. അപ്പം അന്ന് എനിക്ക് മനസ്സിലായി, സംഘടിത ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് കാര്യങ്ങൾ നേടാൻ കഴിയൂ, കേരളത്തിൽ ജീവിക്കാൻ കഴിയൂ എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ട് എൻ്റെ ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ഗ്യാങ്ങിൽ ചേരാൻ തയ്യാറാണോ? നിങ്ങൾ എന്നോടൊപ്പം ചേരൂ. നിങ്ങളുടെ സർവ്വ പ്രൊട്ടക്ഷനും ഞാൻ ഏറ്റെടുത്ത് നടപ്പാക്കി തരാം. എൻ്റെ കാര്യം നിങ്ങളും നോക്കണം. നമുക്കഥവാ കോടതികൾ വേണ്ടി വന്നു കഴിഞ്ഞാൽ താഴെ മുതൽ മേളി വരെയുള്ള കോടതികളിൽ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാൽ പോലും അതിന് വരുന്ന ചെലവുകൾ ചെയ്യാൻ ആൾക്കാർ തയ്യാറായിട്ട് മുന്നോട്ട് വരും. നേരായ വഴി കൂടെ വരാത്തവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നമുക്ക് കാശ് മേടിച്ചാണെങ്കിലും, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെല്ലാം ചെയ്യുന്നതല്ലേ, മാന്യമായി ചോദിച്ചു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കയറിയവൻ നമ്മുടെ കഴുത്തിന് കുത്തിപ്പിടിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ കയറി കഴുത്തിന് കുത്തിപ്പിടിച്ച് അവൻ കാശ് മേടിക്കുന്നത്. അപ്പൊ നമുക്ക് ബൗൺസർമാരെന്ന് പറയുന്ന നമ്മുടെ ഓമനപ്പേരിലുണ്ടാക്കിയ ഗുണ്ടാ ഗ്യാങ്ങിന് ഏതവന്റെ കൊങ്ങായിക്ക് പിടിച്ച് കാശ് മേടിക്കാം. അതാണല്ലോ നാട്ടു നടപ്പ്. അപ്പം പിന്നെ നിയമപരമായിട്ട് നമ്മളെ ആർക്ക് നേരിടാൻ കഴിയും? അങ്ങനെ ഞാൻ സ്വപ്നം കാണുന്ന കിനാശേരി എന്ന് പറഞ്ഞാൽ എന്റെ വാക്കുകളിൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു കിനാശേരി, അതാണ് എന്റെ ലക്ഷ്യം. പറ്റിയാൽ 6 മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ കേരളത്തിലെ ഏറ്റവും വലിയ ഗുണ്ടാ ഗ്യാങ് ലീഡർ ആകുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. എന്റെ ജീവിത എക്സ്പീരിയൻസ് ഞാൻ അതിലേക്ക് വിനിയോഗിക്കും. അത് പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറാനും ധാർഷ്ട്യം കാണിക്കാനും പിടിച്ചു പറിക്കാനുമല്ല, അല്ല വഴി കാണുന്നവന്റെ പള്ളയ്ക്ക് കത്തിയേക്കാൻ വേണ്ടിയല്ല, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി. നമുക്കത് ആയേ പറ്റുള്ളൂ. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ എന്നോടൊപ്പം ചേര്, ഞാൻ കാട്ടിത്തരാം എങ്ങനെയാണ് കേരളത്തിലെ ഗുണ്ടകൾ പ്രവർത്തിക്കുന്നതെന്ന്. കാര്യം ഈ നിങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യം പറയാം. ഞാൻ 2000 നാട്ടിൽ വന്ന മുതല് എന്നെ ഒരുപാട് ചെങ്ങന്നൂരിലെ കൂലിത്തല്ലുകാര്, ഗുണ്ട ഗ്യാങ്ങുകള് എന്നെ കൊല്ലാൻ വന്നിട്ട് ഇന്നേ വരെ ഒരൊറ്റ തായോളിക്ക് എന്നെ നേരെ വന്ന് അടുത്ത് വന്ന് എന്റെ ചള്ളക്കൊരടി അടിക്കാൻ തൻ്റെ ഉള്ള ഒരു ഗ്യാങ്ങിനെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ഞാഞ്ഞൂലികള്, പേടിത്തൂറന്മാര്. അവന്മാരാണ് ഗുണ്ടാ ലീഡർമാരായിട്ട് ഗുണ്ട ഗ്യാങ്ങുകളായിട്ട് ഒരു വടിവാള് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. ഒരു പറയില്ലാതെ കഴിഞ്ഞ ഈ 25 വർഷം, 24 തികഞ്ഞു. ഈ 24 വർഷം നിങ്ങൾക്കിടയിൽ താല്ല് മേടിക്കാതെ ജീവിച്ചെന്നുണ്ടെങ്കിൽ ഞാനാണ് തന്റെ, ഞാനാണ് തന്തയ്ക്ക് പറഞ്ഞവൻ, ഞാനാണ് ഒന്നാമത്തെ ലീഡർ. പക്ഷേ അക്കാലത്തൊന്നും എനിക്ക് ഒരുത്തന്റെ സഹായം ആവശ്യമായിട്ട് വന്നിട്ടില്ല. ഇപ്പൊ ആവശ്യമായി വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി.
എന്നാലും അത്യാവശ്യം ഈ കഴിഞ്ഞ സമയത്ത് വന്നതാണ് എന്നെ അങ്ങ് കുണച്ചു കളയുമെന്നും പറഞ്ഞ് ചെങ്ങന്നൂരിലെ ഒരു വലിയ മുഴുത്തവന്റെ ആളുകള്, അവന്റെ പാർട്ടിക്കാരാകാം, അവന്റെ ഗുണ്ടകളാകാം, ആരുമായിക്കോട്ടെ, വന്നിട്ട് നാലെണ്ണം വന്നിട്ട് വടിവാളും തോപ്പുമായിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞ് തന്തയ്ക്ക് പറഞ്ഞ ഏതെങ്കിലും തായടിയോട്ടെ വാടാ, മുന്നോട്ട് വാടാന്ന് പറഞ്ഞ്. എൻ്റെ കയ്യിൽ അന്നേരം ആയുധമായിട്ടുള്ളത് ഒരു ടോർച്ച് മാത്രമാണ്. ആ ടോർച്ച് മാത്രമേ എൻ്റെ കയ്യിൽ ആയുധമുള്ളൂ. ഇവന്മാരുടെ കയ്യിൽ നാല് പേരുടെ കയ്യിലും വടിവാളിരിക്കുന്നത് ഞാൻ കണ്ടതുമാണ്. പക്ഷേ ആ വന്ന കൂട്ടത്തിൽ തന്തയ്ക്ക് പറഞ്ഞ ഒരു ഗുണ്ട ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്റെ അടുത്ത് സമീപിച്ചില്ല അവൻ. അത്രയും ഊള ഗ്യാങ്ങുകാരിടയ്ക്ക് നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ലീഡർഷിപ്പ് ഏറ്റെടുക്കാൻ കഴിയും. കേരളത്തിന്റെ ലീഡർഷിപ്പ്, ഗുണ്ട ഗ്യാങ്ങുകളുടെ ലീഡർഷിപ്പ്, ബൗൺസർമാരുടെ ലീഡർഷിപ്പ് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നിങ്ങളൊപ്പം നിന്നാൽ മതിയാകും. അപ്പൊ ശരി, ഞാൻ കൂടുതൽ തൊണ്ട പൊട്ടിക്കുന്നില്ല. ഇതുകൊണ്ടും ചിലർക്കെങ്കിലും ഗുണപാഠം ഉണ്ടാകുമെന്ന് ഉള്ള പ്രത്യാശയോടെ ജയ് ഹിന്ദ്.